Hi friends, B R cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് വെറൈറ്റി ആയൊരു ഡിഷ് ഉണ്ടാക്കിയാലോ. ഇത് നമുക്ക് സ്നാക്സായിട്ട് ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൂരിയുടെ കൂടെ ഒക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. പച്ചക്കറിയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അതുപോലെ ചിക്കനൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ചിക്കൻ ഇല്ലാത്തതിൻ്റെ കുറവ് കുട്ടികൾക്ക് ആർക്കും തോന്നില്ല കേട്ടോ. അത് നമ്മൾ കോളിഫ്ലവർ വെച്ചിട്ടാണ് ഉണ്ടാ ചെയ്യണത്. അപ്പോൾ നമ്മൾ കോളിഫ്ലവർ എടുത്തിട്ട് അതിൻ്റെ ഓരോ പൂവും വിടർത്തിയെടുക്കുക. അത് ഓരോന്നായിട്ട് അടർത്തിയെടുത്ത് നമ്മൾ കുറച്ച് ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പും മഞ്ഞളും കൂടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ആ വെള്ളത്തിൽ ഇട്ട് വെച്ചാലും മതി. അതിലെന്തെങ്കിലും പുഴുക്കളോ അല്ലെങ്കിൽ എന്തെങ്കിലും കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചത്തുപോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ക്ലീനാക്കി എടുത്തതാണ് കേട്ടോ ഞാനിത്. അപ്പോൾ ഞാൻ ഒരെണ്ണം ഫുള്ള് എടുത്തിട്ടില്ല, അതിൽ നിന്ന് കുറച്ച് മാത്രമേ നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ കഴുകി ക്ലീനാക്കി എടുത്തിട്ട് അത് നമ്മൾ വലിയതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് നുറുക്കിയെടുക്കുക. ഇനി നമുക്ക് ഇത് വറുത്തെടുക്കാനുള്ള മാവ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്ക് രണ്ട് സ്പൂണ് മൈദയും ഒരു സ്പൂണ് കോൺഫ്ലോറാണ് ഞാൻ ചേർക്കണത്. ഇനിയിപ്പോൾ കോൺഫ്ലോർ ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, കുറച്ച് അരിപ്പൊടി ചേർത്താലും മതി കേട്ടോ. എന്ന് വെച്ച് ടേസ്റ്റിനൊന്നും കുറവുണ്ടാവില്ല കേട്ടോ. അതിനുശേഷം അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക. അതിനുശേഷം നമ്മൾ എരിവിനാവശ്യമുള്ള മുളക് പൊടിയാണ് ചേർക്കണത്. ഇത് സാധാരണ മുളക് പൊടിയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. കാശ്മീരി ചില്ലി ചേർക്കുമ്പോൾ പിന്നെ കുറച്ച് കളറും കൂടി കിട്ടുമല്ലോ. അതിനുശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾ പൊടിയും കുറച്ച് ഗരം മസാല പൊടിയും ചേർക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് ചേർക്കുന്നത്. പിന്നെ ഇതിൽ മുളക് പൊടി ചേർക്കണതൊക്കെ ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഒട്ടും എരിവ് വേണ്ടാത്തവർക്കാണെന്നുണ്ടെങ്കിൽ മുളക് പൊടി ഒഴിവാക്കിയിട്ട് കാശ്മീരി ചില്ലി മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ പൊടികളെല്ലാം ഒന്ന് സ്പൂണും കൊണ്ട് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം കുറേശ്ശെ വെള്ളം ചേർത്ത് അത് ബാറ്റർ റെഡിയാക്കി എടുക്കുക. ആദ്യം തന്നെ നമ്മൾ കുറേ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ബാറ്റർ വല്ലാണ്ട് ലൂസായി പോവില്ലേ. അപ്പോൾ പിന്നെ നമ്മൾ വീണ്ടും മൈദയും കോൺഫ്ലോറൊക്കെ ചേർക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് അത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പും ചേർത്ത്, പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ കുരുമുളക് പൊടി ചേർത്തില്ല. അങ്ങനെ നമ്മൾ ബാറ്റർ റെഡിയായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം വേവിച്ച് വെച്ച കോളിഫ്ലവർ ചേർത്ത് അത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. കോളിഫ്ലവർ എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് നമ്മൾ മിക്സാക്കി എടുക്കണേ നല്ലത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അതിലേക്ക് നമ്മുടെ മാവ് എല്ലാം പിടിച്ച് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയെല്ലാം മിക്സാക്കി വെച്ചതിന് ശേഷം വറുത്തെടുക്കാനായിട്ട് പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ കുക്കിംഗ് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. എണ്ണ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ മാവിൽ മുക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഓരോ ഭാഗവും വറവായി കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുത്ത് അങ്ങനെ നന്നായിട്ട് വറുത്തെടുക്കുക. ഇതുപോലെ ഇടയ്ക്കൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ ഹാപ്പി ആവുകയും ചെയ്യും, അമ്മമാർക്ക് ടെൻഷൻ ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ കോളിഫ്ലവർ എല്ലാം വറുത്ത് കോരി മാറ്റി വെച്ച് ഇനി നമ്മൾ ഈ എണ്ണയിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് സവാളയും പിന്നെ കുറച്ച് പച്ചമുളക് അല്ലാന്നുണ്ടെങ്കിൽ വറ്റൽമുളക് അങ്ങനെ എന്തെങ്കിലും വറുത്ത് ചേർത്ത് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാനൊരു ഭംഗിയായി, പിന്നെ അതല്ല എരിവ് വേണ്ടവർക്ക് എരിവുമാവും.
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലാതെ ഇങ്ങനെ തന്നെ കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ നമ്മൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് കഴിക്കണ പോലെ തന്നെ നമുക്ക് കോളിഫ്ലവർ സിക്സ്റ്റി ഫൈവും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കൂ കേട്ടോ. ഇതൊക്കെ ഈസിയായ റെസിപ്പി അല്ലേ? അപ്പോൾ എല്ലാ തവണയും നിങ്ങളോട് പറയണ പോലെ ഓരോരുത്തരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല പുതിയ ഓരോ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank.